Easy ചോദ്യം വന്നാൽ എല്ലാവരും അതിൻ്റെ ഉത്തരം എഴുതും. ഈ rank holder ആവണമെങ്കിൽ മറ്റാർക്കും ഉത്തരം കിട്ടാത്ത ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റണം. അതിന് ഏറ്റവും മികച്ച മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാലത്ത് PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന Trending ചോദ്യങ്ങൾ കണ്ടെത്തുക, അതിൻ്റെ ഓപ്ഷൻസിൻ്റെ തെറ്റായതും ശരിയായതുമായിട്ടുള്ള ഓപ്ഷൻസിന് അനുബന്ധ വിവരങ്ങൾ പഠിക്കുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ അടുത്ത കാലത്ത് PSC ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. Trending ആണവ. അതിനോടൊപ്പം അതിനനുബന്ധ വിവരങ്ങളും പരിചയപ്പെടാം. ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് സമഗ്രമായിട്ട് ഇവിടുന്ന് കിട്ടും. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് കിട്ടും. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടേക്കാം. ലിങ്കിൽ കയറി നിങ്ങൾ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള PDFകളും കാര്യങ്ങളൊക്കെ അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ anudeep vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റും. സോ ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി കണ്ടന്റിൻ്റെ സൈഡിൽ അങ്ങോട്ട് അനുസരിക്കുക. Because നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റെവല്യൂഷൻ ബാച്ച്, അതുപോലെ തന്നെ LDCയുടെ ടെസ്റ്റ് സീരീസ്, ഇതിലൊക്കെ നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത് ഈ ഒരു സ്ട്രാറ്റജിയുടെ ബേസിസിലാണ്. നമ്മുടെ റിസർച്ച് ടീം കണ്ടെത്തുന്ന ഇത്തരം ചോദ്യങ്ങൾ, ഇനി ആവർത്തിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ കണ്ടെത്തി ഇതാണ് നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസിലും പിന്നീട് റെവല്യൂഷൻ ബാച്ച് എന്ന ഫുൾ ബാച്ചിലും കിട്ടുന്നത്. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ, കമൻറ്റ് സെക്ഷനിലെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മെൻറ്റേഴ്സുമായിട്ട് സംസാരിക്കാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. വെറും 499 എന്ന് പറഞ്ഞ അഫോർഡബിൾ ഫീസ് തന്നെയാണ് ഈ കോഴ്സസിനൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഒന്നാമത്തെ ഒരു ചോദ്യം, ഇതൊക്കെ UPSC നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. അതിനോടൊപ്പം ലക്ഷ്മികാന്ത് എന്ന് പറഞ്ഞ ആ ബുക്കിലും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പുസ്തകത്തിനകത്ത്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിന് അറിയപ്പെടുന്ന പേരെന്ത്? അടുത്ത കാലത്ത് PSCയിൽ പല +2 ലെവൽ പരീക്ഷകളിലൊക്കെ വന്നിട്ടുള്ളൊരു Trending ഏരിയ ആണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസീസ്, നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തിയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾ. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളായി അതിർത്തി, പോപ്പുലേഷൻ, ജനസംഖ്യ കൂടുന്നതനുസരിച്ച് നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തിയിൽ മാറ്റങ്ങൾ വരുത്തും. ഈ മാറ്റം വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏജൻസി ഉണ്ട്, അത് ഇലക്ഷൻ കമ്മീഷൻ അല്ല. ഇത് വെച്ചിട്ടാണ് PSC ഇപ്പം നമ്മളെ പറ്റിക്കാൻ നോക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനാണ് അതിർത്തി നിർണ്ണയിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷനാണ് സംവരണ മണ്ഡലങ്ങളെ നിശ്ചയിക്കുന്നത് എന്നൊക്കെയുള്ള തെറ്റായ പ്രസ്താവനകൾ അടുത്ത കാലത്ത് നന്നായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പ്രക്രിയ ഒരു പാർട്ടി, അപ്പോൾ ഇതിനർത്ഥം എന്താ? ഒരു പാർട്ടി അവരെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ പിന്നെ അവർക്ക് ഗുണമാകുന്ന രീതിയിൽ കോൺസ്റ്റിറ്റ്യുവൻസീസ്, നിയോജക മണ്ഡലങ്ങളിൽ മാറ്റം വരുത്തിയാൽ പോരെ. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം ഇതൊരു സംസ്ഥാനമാണെന്നിരിക്കട്ടെ, എ എന്ന് പറയുന്ന പാർട്ടി, ഇതാണ് ഭരണപക്ഷത്തിലെ പാർട്ടി. ഈ പാർട്ടിക്ക് ഈ സംസ്ഥാനത്തിലെ ഇത്രയും സ്ഥലത്ത് ഭയങ്കര സ്വാധീനമാണ്. അങ്ങനെ സങ്കല്പിക്കാം. ഈ സംസ്ഥാനത്തിലെ മറ്റ് പാർട്ടികളാണ് ബിയും സിയും ഡിയും ഒക്കെ. ഓക്കെ, ഇങ്ങനെ സങ്കല്പിക്കാം.
അപ്പോൾ ഇവർ കോൺസ്റ്റിറ്റ്യുവൻസീസ്, നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുമ്പം എയ്ക്ക് സ്വാധീനമുള്ള ഏരിയ ഒരു നിയോജക മണ്ഡലമായിട്ടങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എ അല്ലേ അവിടെ ജയിക്കത്തുള്ളൂ. അത് ഭരണപക്ഷത്തുള്ള പാർട്ടി മാത്രമേ ജയിക്കത്തുള്ളൂ. ഈ ബിയും സിക്കും ഡിക്കും സ്വാധീനമുള്ള മേഖലകൾ ഒരുമിച്ചൊരു നിയോജക മണ്ഡലത്തോടെ പ്രഖ്യാപിച്ചാലോ ബിയും സിയും ഡിയും ആയിരിക്കും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പ്രതിപക്ഷമായിട്ട് തന്നെ തുടരുകയും ചെയ്യും. ഇവർക്ക് ഭരണപക്ഷത്തിലേക്ക് പോകാൻ പറ്റും എയ്ക്ക്. ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്താതെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഭരണഘടനയ്ക്കാണ്. അതിന് ഭരണഘടനയ്ക്കകത്ത് കൃത്യമായിട്ടുള്ള മെഷീനറീസ് ഉണ്ട്. അതാണ് അടുത്ത സ്ലൈഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഈ ഒരു പ്രക്രിയ, ഈ ഉടായ്പ കാണിക്കുന്ന പ്രക്രിയയാണ് ജെറി മാൻഡറിങ് എന്ന് പറയുന്നത്. ജെറി മാൻഡറിങ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ജെറി മാൻഡറിങ് തടയാനായിട്ട് ഭരണഘടനയിൽ വന്നിട്ടുള്ളൊരു സിസ്റ്റമാണ്, ഒരു ബോഡിയാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ. അതിൽ നിന്നാണ് ഇപ്പം ചോദ്യങ്ങൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നത്. റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. അതിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതിന് നോട്ട്സും തരാം. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് ബാക്കിയുള്ള ഓപ്ഷൻസ്, തെറ്റായ ഓപ്ഷനുകൾ അനുബന്ധ വിവരങ്ങളാണ് അല്ലേ. എന്താണ് ഇനിഷ്യേറ്റീവ്, റെഫറൻഡം അല്ലെങ്കിൽ റീകോൾ എന്നൊക്കെ പറയുന്നത്? ഇതൊക്കെ ഡയറക്റ്റ് ഡെമോക്രസിയുടെ ഇൻസ്ട്രുമെൻസ് ആയിട്ട് ലക്ഷ്മികാന്തിൽ കൊടുത്തിട്ടുള്ള കാര്യമാണ്. എന്താ ഡയറക്റ്റ് ഡെമോക്രസി? ഇന്ത്യയിൽ ഇൻഡയറക്റ്റ് ഡെമോക്രസിയാണ്, പരോക്ഷ ജനാധിപത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു, പ്രതിനിധികൾ MLA-മാരും MP-മാരുമാണ് ഭരിക്കുന്നത് അല്ലേ. പക്ഷേ ഡയറക്റ്റ് ഡെമോക്രസിയിൽ, അത് പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ നേരിട്ടാണ് ഭരിക്കുന്നത്. ഉദാഹരണത്തിന് അവർക്കൊരു നിയമം നിർമ്മിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഇനിഷ്യേറ്റീവ് എന്നൊരു പ്രോസസ്സ് വഴി അവർ സ്വയം നിയമം നിർമ്മിക്കും. ഇന്ത്യയിൽ എങ്ങനെയാ? ഇവിടെ നമ്മൾ MLA-മാരും MP-മാരുമാണ് ജനങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കുന്നത്. പക്ഷേ ഈ ഇനിഷ്യേറ്റീവ് എന്ന പ്രക്രിയയിൽ ഡയറക്റ്റ് ഡെമോക്രസി ഉണ്ടല്ലോ, ജനങ്ങൾക്ക് നേരിട്ട് ഒരു ബില്ല് അവതരിപ്പിക്കാം. അതുപോലെയാണ് റെഫറൻഡം, ഒരു അർജൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതിൽ ജനങ്ങൾക്ക് തീരുമാനം എടുക്കുക. ഇന്ന് പാർലമെൻറ്റിലാണ് തീരുമാനം എടുക്കുന്നത് അല്ലേ. പക്ഷേ ഇവിടെ ജനങ്ങൾ സ്വയം വോട്ട് ചെയ്ത് തീരുമാനം. നമ്മളിപ്പോൾ ജുനഗഡ് ഇന്ത്യയുടെ ഭാഗമാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവിടെ റെഫറൻഡം പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് യൂസ് ചെയ്തത് അല്ലേ. അപ്പം റെഫറൻഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ നേരിട്ട് ഒരു തീരുമാനം എടുക്കും. സാധാരണ ഇന്ത്യയിൽ പാർലമെൻറ്റാണ് തീരുമാനം എടുക്കുന്നത്, പക്ഷേ റെഫറൻഡത്തിനുണ്ടല്ലോ ജനങ്ങൾക്ക് നേരിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. റീകോൾ എന്താണ്? നിങ്ങൾ മമ്മൂട്ടിയുടെ വൺ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് മമ്മൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സംഭവമാണ് റീകോൾ അല്ലേ. ഇപ്പം ഇന്ത്യയിലെ സിസ്റ്റം എങ്ങനെയാണ്? നമുക്കൊരു ഗവൺമെൻറ്റിനെ ഇഷ്ടമല്ല, ഒരു മന്ത്രിയെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവിശ്വാസ പ്രമേയമോ സെൻഷൽ മോഷനോ കൊണ്ടുവന്ന് നമുക്ക് ഗവൺമെൻറ്റിനെയോ മന്ത്രിയോ ഒക്കെ താഴെ ഇറക്കാൻ പറ്റും. പക്ഷേ റീകോൾ എന്ന് പറയുന്ന സംഭവത്തിൽ ജനങ്ങൾക്ക് നേരിട്ട്, ഇപ്പം നമ്മളൊരാളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു, നമുക്ക് പുള്ളിയുടെ പെർഫോമൻസ് ഇഷ്ടമല്ലെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാം without the help of parliament or legislative assembly. ഇതാണ് റീകോൾ എന്ന് പറയുന്ന സംഭവം. ജനങ്ങൾ നേരിട്ട് ജനപ്രതിനിധിയെ എടുത്ത് കളയുവാണ്, അതാണ് റീകോൾ. ഭാവിയിൽ ചോദ്യങ്ങൾ ഇവിടെ നിന്നൊക്കെ വരാൻ കേട്ടോ. കാര്യം ഇത് റീകോൾ ഇപ്പം കറണ്ട് അഫയേഴ്സിനകത്ത് ഉണ്ട്. വൺ സിനിമയൊക്കെ വന്നതുകൊണ്ട് തന്നെ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഫിലോസഫിയാണത്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇരിക്കുന്നത്. ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് ചില മണ്ഡലങ്ങൾ പട്ടികജാതി പട്ടികവർഗം പല രീതിയിലും മണ്ഡലങ്ങൾ സംവരണം നടത്താറുണ്ടല്ലേ. ഈ സംവരണങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന ആരാന്നുള്ള ചോദ്യമുണ്ട്. ഇതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ഡീലിമിറ്റേഷൻ കമ്മീഷൻ. അതിനകത്ത് PSC മലയാളമായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത് അതിർത്തി നിർണ്ണയ കമ്മീഷൻ എന്നുള്ളതാണ്. അത് ബൗണ്ടറി കമ്മീഷൻ എന്നുള്ളൊരു മീനിങ്ങാണ് ഇവിടെ വരുന്നത്. അത് കറക്റ്റ് ട്രാൻസ്ലേഷൻ അല്ല. എന്നാലും മാർക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കുക. അതിർത്തി നിർണ്ണയ കമ്മീഷൻ, ഡീലിമിറ്റേഷൻ കമ്മീഷൻ എന്ന് പറയും. ഇവിടെ നമ്മുടെ എല്ലാവരുടെ വിചാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മണ്ഡലങ്ങളുടെ അതിർത്തി നിശ്ചയിക്കുന്നത്, സംവരണ മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുന്നതൊക്കെയാണ്. തെറ്റാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം പല ആവർത്തി പല പരീക്ഷകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിർത്തി നിർണ്ണയ കമ്മീഷനെ സംബന്ധിച്ച് UPSC നമുക്ക് സ്ഥിരം ചോദ്യം വരാറുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഫാക്റ്റുകളൊന്ന് പഠിക്കാം. കാര്യം അവിടുന്ന് പല ചോദ്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ആ ഒരു നിലവാരത്തിൽ നമുക്ക് പഠിക്കാം. എന്താണ് അതിർത്തി നിർണ്ണയ കമ്മീഷൻ അല്ലെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ? ആർട്ടിക്കിൾ 82-ൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പ്രസിഡൻ്റാണ് കാലാകാലം ഈ ഡീലിമിറ്റേഷൻ കമ്മീഷനെ നിയമിക്കുന്നത്. പാർലമെൻറ്റ് അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള നിയമങ്ങളും പാസ്സാക്കിക്കൊണ്ടിരിക്കും. ഈ കമ്മീഷൻ എലക്ഷൻ കമ്മീഷനോടൊപ്പം ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഈ കമ്മീഷൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺസ്റ്റിറ്റ്യുവൻസീസ്, നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തി നിശ്ചയിക്കുക, സംവരണ നിയോജക മണ്ഡലങ്ങൾ കണ്ടെത്തുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട പ്രസ്താവനകളുണ്ട്. നമുക്ക് തെറ്റിച്ചു രണ്ട് പ്രധാനപ്പെട്ട പ്രസ്താവനകളുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മീഷൻ്റെ ഉത്തരവുകൾ, ഇപ്പോൾ ഈ ഒരു കമ്മീഷൻ ഒരു നിയോജക മണ്ഡലത്തെ ക്രിയേറ്റ് ചെയ്യാന്നിരിക്കട്ടെ, ഇത് ഭയങ്കര ഇൻഡിപെൻഡൻസ് ഉള്ള സ്വതന്ത്ര ഏജൻസി അത്. ആ ഒരു ഉത്തരവിനെ കോടതികൾ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. വലിയ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, UPSC ഇത് വന്നിട്ടുള്ളൊരു പോയിന്റാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാം. കാര്യം അത്രത്തോളം ഇൻഡിപെൻഡൻറ്റും പവർഫുള്ളുമാണ് ഈ ഒരു ബോഡി, അല്ലേ? രണ്ടാമത്തെ പോയിന്റ് എന്താ? ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവുകൾ ലോക്സഭയിലും അല്ലെങ്കിൽ അതാത് സംസ്ഥാന നിയമസഭയിലും നമ്മൾ സമർപ്പിക്കും, പ്രസൻറ്റ് ചെയ്യും. പക്ഷേ ലോക്സഭയ്ക്ക് പോലും അതിൽ ഒരു മാറ്റം വരുത്താൻ പറ്റത്തില്ല. നിയമസഭയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവർക്ക് ഒരു മാറ്റം വരുത്താൻ പറ്റത്തില്ല. റിപ്പോർട്ട് സമർപ്പിക്കും, അവർക്ക് വായിച്ച് നോക്കാം, അവർക്ക് ഒരു മാറ്റവും അതിനകത്ത് വരുത്താൻ പറ്റില്ല, ഒരു പരിഷ്കാരവും അനുവദനീയമല്ല. Because എന്തുകൊണ്ടാണ്? ഭരിക്കുന്ന പാർട്ടി ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല, ജെറിമാൻഡറിങ് നടത്താൻ പാടില്ല. അവർക്ക് വേണമെങ്കിൽ അവരുടെ ഭൂരിപക്ഷം ഉപയോഗിച്ച് എന്ത് ചെയ്യാം, ഇതിൽ മാറ്റം വരുത്താം. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയിലും അല്ലെങ്കിൽ നമ്മുടെ നിയമനിർമ്മാണ സഭകളിലും ഇതിനകത്ത് ഒരു മാറ്റം വരുത്താൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം ഇത്രയും ഫാക്റ്റിൽ ഓർത്തിരിക്കുക. അപ്പം കുറച്ച് ദിവസമേ ഉള്ളൂ നമുക്കിനി, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. ഇത്തരം Trending ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുക. നമ്മൾ ടെസ്റ്റ് സീരീസ് 499 ടെസ്റ്റ് സീരീസ് ബാച്ചിലേക്ക് വരികയാണെങ്കിൽ Trending ചോദ്യങ്ങൾ ഏറ്റവും സമഗ്രമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും മികച്ച ഒരു റിവിഷൻ എക്സ്പീരിയൻസ് തന്നെ ആ ബാച്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു. 8 ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ മാത്രമല്ല, ഡെയിലി മൈക്രോ ടെസ്റ്റുകളും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും ഇത്തരം Trending ചോദ്യങ്ങളുടെ വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾക്ക് അതിനകത്ത് ലഭിക്കുന്നതായിരിക്കും. സോ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you, bye.